ഇതാണ് ട്ടോ ബർത്ത്ഡേ.
ഒരു വാക്കത്തി എടുത്തോണ്ടൊന്നും കിട്ടിയാ പോരെ?
Hello, good morning. ഇന്നൊരു ചെറിയ വ്ളോഗാണ് കേട്ടോ. ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവാണ്, അമ്മയുടെ അടുത്തേക്ക്. അമ്മയുടെ അടുത്തേക്ക് പോവാന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമല്ലേ? എനിക്കും ഭയങ്കര സന്തോഷമാണ്. കുറേ ദിവസങ്ങളായി ഞാൻ അമ്മയുടെ അടുത്തേക്ക് പോയിട്ട്. അപ്പോൾ ഇന്ന് പോവാ, കാരണം ഒരു ചെറിയൊരു പരിപാടി. അത് വേറൊന്നല്ല, അനിയത്തിയുടെ കുട്ടിയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അതുകൊണ്ട് ഇന്നലെ വൈകുന്നേരം പോകേണ്ടതായിരുന്നു. പുറത്തിറങ്ങാൻ പറ്റാത്ത പൊരിഞ്ഞ മഴയായിരുന്നു ഇന്നലെ. അതുകൊണ്ട് ഒരു നിവൃത്തി ഉണ്ടായിരുന്നില്ല പോകാൻ. അപ്പോൾ ഏട്ടനും പറഞ്ഞു ഇന്ന് പോകണ്ട, നാളെ കാലത്തേ പോയാൽ മതി. ഇപ്പോൾ സമയം 7:45. അമ്മ അപ്പോൾ അവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരിക്കും. ഇവിടെ ഭക്ഷണമൊന്നും ഞാൻ വെച്ചില്ല. അമ്മ പറഞ്ഞു വീട്ടിൽ ചെന്നിട്ട് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇവിടുന്ന് ഇവിടെ ഒന്നും വെച്ചിട്ടില്ല. കട്ടക്കാപ്പി മാത്രം എടുത്തിട്ട് കുടിച്ചിട്ട് ഇത് റെഡി ആയിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. ഞങ്ങൾ പോവാണ്. പോയിട്ട് എന്താ പറയുക, പാറോ വേഗം ആവട്ടെ. അവള് ഇതുവരെ അവളുടെ ഒരുക്കം കഴിഞ്ഞിട്ടില്ല. എന്റെയൊക്കെ കഴിഞ്ഞു, മോൻ്റെയും കഴിഞ്ഞു. അവളുടെ മാത്രം ഒരുക്കം ഒരു കാലത്തും തീരൂല. എന്താ ഒരുക്കമെന്നറിയാമോ? ഇതാണോ ഞാൻ നേരത്തെ ഡാൻസ് കളിച്ചൊരു വീഡിയോയിൽ ചോദിച്ചിട്ടായിരുന്നു, ഇതാണോ അമ്മ വാങ്ങിച്ച ഡ്രസ്സ് എന്ന്. അപ്പൊ ഇത് ഞാൻ അമ്മ മേടിച്ച ഡ്രസ്സ്. എന്നാ പിന്നെ ഇന്ന് തന്നെ ഓണക്കോടിയാണ് അമ്മയുടെ വക. പക്ഷെ അപ്പൊ ഇന്ന് തന്നെ എന്തായാലും അങ്ങോട്ട് പോകുമ്പോൾ ഇടാലോ എന്ന് കരുതി. കഴിഞ്ഞ ദിവസം ഇട്ടാണല്ലോ, എന്നാ പിന്നെ ഇതിടാം എന്ന് വിചാരിച്ചു. അമ്മയൊന്ന് കാണിക്കാലോ. അപ്പൊ എന്താണെന്നറിയോ, ഞാനിപ്പോ പോയാലും അമ്മയ്ക്ക് വല്ല ചക്കയും മാങ്ങയൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കൊണ്ടുപോവേ. ഞാൻ തേങ്ങ പൊതിച്ച് വെക്കാൻ മറന്നുപോയി. ഇനിയിപ്പോ പുളി കഴിഞ്ഞിട്ടാ. ഇതാണ്ടല്ലേ ഈ ചക്ക ഇവിടെ ഒരു ലാസ്റ്റ് ചക്കയാട്ടോ ഇവിടുത്തെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ. അത് ഞാൻ ഇട്ട് വെച്ചിരിക്കുന്നത് വേറൊന്നുമല്ല, അനിയത്തിക്ക് കുവൈറ്റിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അവൾ പറഞ്ഞു വെച്ചേക്ക് എനിക്ക് ചക്ക വേണം എന്ന് പറഞ്ഞു വെച്ചേക്കണോണ്ട് അത് പറഞ്ഞാൽ മാത്രം ഞാൻ അങ്ങനെ വെച്ചേക്കാം. അപ്പം ഞാൻ അമ്മയുടെ അടുത്തേക്ക് പോവല്ലേ, എന്നാ പിന്നെ അതങ്ങോട്ട് ഇട്ട് കൊണ്ടുപോകാം. ഒരു ഇതായിട്ടുണ്ട്, ഉലത്താൻ പാകത്തിനാ. അവൾക്ക് പഴുത്തത് വേണ്ട, ഉലത്തി കൊടുത്തു വിടാൻ വേണ്ടിയിട്ടാ. അപ്പൊ എന്തായാലും ഞാൻ അതൊന്നും ഇടട്ടെ.
സ്റ്റാർട്ട്. ഓ, മൊത്തം വെളിഞ്ഞീനാണല്ലോ.
അതല്ലേ ആ ഭാഗം മൂടി വെച്ചോ.
നോക്കമ്മേ, ക്യാമറ കണ്ണുകളിലേക്ക് നോക്കാം.
ഞാൻ വീട്ടിലെത്തിയിട്ടോ. ഇത് ഇവിടെ ഇങ്ങനെ ടാർപ്പായൊക്കെ വലിച്ച് കെട്ടിയേക്കുവാ അവിടെ ഫ്രണ്ട് പോർഷനിൽ. ഇവിടുന്ന് ഭക്ഷണം കഴിക്കാനുള്ള ടേബിള്. അപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് ടാർപ്പായൊക്കെ വലിച്ച് കെട്ടി വെച്ചിരിക്കുക. ഓ എന്ത്? അത് ചിക്കുനുണ്ടാവാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. അവിടെ കേക്കൊക്കെ റെഡിയാണല്ലോ. ഇതാരും ഉണ്ടെന്ന് കേക്കൊക്കെ? കേക്ക് ആരും ഉണ്ടെന്ന്?
കേക്കിപ്പോ പോയി ഞാൻ മേടിച്ചത് കമ്പനീസിൽ കൊണ്ടുവന്നത്.
ഇവിടെ എന്താ ദോശയൊക്കെ ആവണുള്ള വിശക്കണ്.
തരാ തരാ തരാ. ഞാൻ അമ്പലത്തിൽ പോയേക്കണായിരുന്നേ.
ഇതെന്നാ പാവയ്ക്ക മെഴുക്ക് പുരട്ടിയാ?
അമ്പലത്തിൽ പോയിട്ടേ.
ദോശ. ഇതിനകത്ത് ഇവിടെ എന്തോന്നു?
പാല്.
ആ.
വാ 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 വാ, കഴിച്ചേ.
വിശന്നിട്ട് രാവിലെ ഒന്നും കഴിച്ചില്ല. അമ്മ ഇവിടെ ഒരുക്കാന്ന് പറഞ്ഞോണ്ട് ചെയ്തില്ല.
ഞാനെന്നാ ദോശ.
അമ്മേനെ അമ്മേനെ കുറെ ദിവസങ്ങളായി വ്ളോഗിലൊക്കെ കണ്ടിട്ട് അമ്മക്ക് ഭയങ്കര തിരക്കാണ് വീട്ടിൽ വരാനൊക്കെ ആയിട്ട്. ഓ, അത്ര വലിയ സംഭവമൊന്നുമല്ല.
എന്തൊരു ബനിയനാണോ?
ബനിയന് ഈ വീട്ടിലൊക്കെ ഇടാൻ പറ്റുന്ന ടൈപ്പേ. ആ ഈ ടൈപ്പ് പാൻറ്. അപ്പൊ ട്യൂഷനൊക്കെ പോകുമ്പോ ഇടാലോ.
ഞാനറിയാതെ ഇതിനകത്ത്.
വലിയൊരു പെരും മഴ കഴിഞ്ഞിട്ട് നിക്കണ നിപ്പാട്ടോ. ഇതേമ ഇതും ചരിഞ്ഞു പോയല്ലമ്മേ. കണ്ടോ? ആ കാറ്റ് അടിച്ചാ പോവും.
Service wire gone.
ആ സർവീസ് വേറെ വീണു പോയി. പിന്നെ അതാണ്ട് ഒരു വലിയ മുരിങ്ങ മരമായിരുന്നു കേട്ടോ. അത് ദൂരെ മുരിങ്ങക്കായ ഉണ്ടാകാൻ വരാന്നറിയോ? അത് അങ്ങനെ തന്നെ പോയി കിട്ടി. അതിന് സാറില്ലല്ലോ, അവിടുന്ന് പൊടിച്ചു വന്നോളൂ. അതൊന്ന് പൊടിച്ചു മാറ്റണം, ഇല്ലെങ്കിൽ തടസ്സമാ.
നിറയെ മുരിങ്ങയ്ക്ക ഉണ്ടാവുന്ന വലിയ മരം തന്നെയായിരുന്നു കേട്ടോ അത്. കാരണം അച്ഛൻ എവിടുന്നോ കൊണ്ടുവന്നൊരു കഷ്ണം കുത്തിയതാണ്. പിന്നെ അമ്മ അതിൽ നിന്ന് ഒടിച്ച് കുത്തി കുത്തി അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ പുതിയ മുരിങ്ങ മരങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതെന്താണോ നല്ല വലിപ്പം ഉണ്ടായിരുന്നതാണ്. അതങ്ങനെ തന്നെ തലേ ദിവസത്തെ കാറ്റത്തും മഴയത്തും അങ്ങനെ തന്നെ ഒടിഞ്ഞു വീണു. അതിൻ്റെ ക്ലീനിങ്ങും കാര്യങ്ങളും കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ജംഗ്ഷനിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. കാരണം അവിടെ ഫുഡ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. വെക്കാനൊക്കെ വലിയ പാടാണ്, കാരണം അധികം ആരും ഇല്ലേ വെക്കാൻ പാകത്തിന്. അതുകൊണ്ട് നേരത്തെ തന്നെ ഞങ്ങൾ ഏൽപ്പിക്കുകയാണ് ചെയ്തത്. ബിരിയാണി ആയിരുന്നു, ചിക്കൻ ബിരിയാണി റൈസും സെപ്പറേറ്റ് സെപ്പറേറ്റ്. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കാറും കൊണ്ട് പോയതായിരുന്നു. മോൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കാനായിട്ട് അവൻ്റെ അമ്മ നാട്ടിലില്ലാതെ പോയതാണ് ഒരു സങ്കടത്തിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത്. അവൾ കുവൈറ്റിലാണ്. അവിടെ ഇരുന്നുകൊണ്ട് അവൾ എന്താ പറയുക, മാനേജ് ചെയ്യുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം. അവൾ അവിടെ ഇരുന്ന് തീരുമാനിക്കുകയാണ് എന്തൊക്കെ വേണം അങ്ങനെയൊക്കെ വേണം എന്നുള്ളത്. അപ്പോൾ അതനുസരിച്ച് ഞങ്ങളിങ്ങനെ പ്രവർത്തിച്ചിട്ട് വരണം കേട്ടോ. പക്ഷെ അവൾ എല്ലാം അവിടെ ഇരുന്നുകൊണ്ട് തന്നെ എല്ലാം കാണുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതൊരു സങ്കടമാണ്. എല്ലാവരും കൂടി കൂടുക എന്ന് പറയുന്നത് വല്ലപ്പോഴും മാത്രം ഉണ്ടാവുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾ ഭക്ഷണമൊക്കെ വാങ്ങി വന്നപ്പോഴത്തേക്കും വീട്ടിലേക്ക് വരാനുള്ള എല്ലാ ഗസ്റ്റുകളും എല്ലാവരും വന്നിട്ടുണ്ട്. എൻ്റെ ചേച്ചിയുടെ മക്കൾ, ചേട്ടൻ, വല്യമ്മ, അങ്ങനെ എല്ലാവരും തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു.
അപ്പൊ ഞാൻ മുറിക്കേട്ടാ.
അല്ല, അതെ, ഇവിടെ ഒരുത്തനുണ്ട്.
അല്ല, അല്ലെങ്കിൽ അടുത്ത മാസം എന്റെ പിറന്നാളാണ്. ഹാപ്പി ബർത്ത്ഡേ ടു മീ പറഞ്ഞ എനിക്ക് റീലിടാനുള്ളതാണ്.
ഹാപ്പി ബർത്ത്ഡേ ഏത്? Birthday to you, happy birthday to you, happy birthday, happy birthday to you.
അപുശകനം ഉണ്ടോ ദൈവമേ?
കൈ പിടിക്ക്, കൈ പിടിക്ക്. കയ്യിലെടുക്ക്, കയ്യിലെടുക്കത്, കയ്യിലെടുക്ക്. അന്റെ കൈ കൊടുക്ക്, കൈ കൊടുക്ക്.
Done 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 done.
അങ്ങനെ തന്നെ.
അതങ്ങ് തിന്നേ.
കൈ കൊണ്ടെടുക്ക്. അപ്പുറത്തെ കൈ കൊണ്ടെടുക്ക്. ആ.
അങ്ങനെ എടുക്ക്.
ആ, കൊടുക്ക്.
ആദ്യമായിട്ട് അവൻ മുറിച്ച പോലെയുള്ള കൊടു, പിള്ളേർക്ക് കൊടു.
ആ.
എല്ലാവർക്കും.
ആ.
ഉഷമ്മക്ക് ചേട്ടായി.
ആ, ബാക്കി ഓരോരോ കടി വെച്ച് കഴിച്ചോ.
അതന്നെ. അത് ഇരുന്ന് വേറെ എടുത്തോ.
എടാ വേണ്ട, മാറും.
അമ്മ കൊടുത്ത് കൊടുത്ത്.
ഞാൻ എടുക്കാം.
ഓ, എത്ര പേരാ കാണുന്നത്. മേടിക്കണ്ട വിജാമ്മ, വിജാന് കിട്ടി.
ബിജാനുണ്ടെ കൊടുക്ക്. എടുക്ക് എടുക്ക് എടുക്ക്.
എന്റെ അമ്മ.
കഴിച്ചോ, കഴിച്ചോ.
സന്യാസി ഐഡിമോ നോക്കിയേ. ഇനിയൊക്കെ പീസ് ചെയ്ത ആ സ്ഥലം ഇനി എവിടെ പോണു?
ഡ്യൂട്ടി കാണിക്ക്. ഈ 4.5 സെന്റ്.
എടി, അങ്ങനെ ചെറുതാക്കല്ലേ. പീസ് പീസ് പീസ്
ഇവിടെ എങ്ങനെ വീട് വെക്കും? ഇവിടെ കുളമല്ലേ?
എടി, അങ്ങനെയല്ലെന്ന്. ആ, അങ്ങനെ കട്ടി. ആ, അങ്ങനെ എന്നിട്ട് പീസ് പീസ് വലിയ പീസാക്കി.
സൂപ്പർ.
അയ്യേ.
അങ്ങനെ അങ്ങനെ. അതന്നെ. അമ്മ പിടിച്ചോണ്ട് നിൽക്കുന്നത്. അമ്മ പിടിച്ചോണ്ട്.
വിജയമ്മ.
ബർത്ത്ഡേ ആയിട്ട് അവന് സമ്മാനങ്ങളൊക്കെ കുറേ കിട്ടിയിട്ടോ. ഇതാണ് അവൻ്റെ അമ്മയുടെ സ്പെഷ്യൽ ഗിഫ്റ്റ്, സൈക്കിള്. ഇത്രയും നാൾ അവന് സൈക്കിൾ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവൾ കുവൈറ്റിലിരുന്നുകൊണ്ട് സംഭവം മേടിപ്പിച്ച്. ഇതെൻ്റെ ബ്രദറാണ് ശ്രീജിത്ത്, അച്ഛൻ്റെ അനുജൻ്റെ മോനാണ്. അപ്പോൾ അവനെക്കൊണ്ട് സംഭവം മേടിപ്പിച്ചതാണ്. ആദ്യം ഞാൻ വാങ്ങാതിരുന്നതാണ്. പിന്നെ ആ ടൈമിൽ പോകാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള ചെറിയൊരു സംശയം ഉണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ അവനോട് വാങ്ങിക്കാനായിട്ട് പറഞ്ഞതാണ്, ശ്രീജിത്തിനോട്. മധു എന്നാണ് ഞങ്ങൾ വിളിക്കുക. അപ്പോൾ അവൻ സാധനം മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കിട്ടിയപ്പോൾ അവന് ഭയങ്കര സന്തോഷമായിട്ടോ. മറ്റുള്ള ഗിഫ്റ്റൊക്കെ കിട്ടുന്നതിനേക്കാൾ ഭയങ്കര സന്തോഷമായി അവന്. കാരണം ഒന്നാമതേ അമ്മ അടുത്തില്ലാത്തതിൻ്റെ വിഷമമുണ്ട്. പകരം ട്യൂഷനൊക്കെ പോകാൻ വേണ്ടിയിട്ട് അവന് സൈക്കിൾ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആവശ്യം കണ്ടറിഞ്ഞ് ചെയ്യുന്നതിലാണല്ലോ കാര്യമല്ല, അതല്ലാതെ കുറേ വസ്ത്രങ്ങളൊക്കെ എടുത്തു കൊടുത്തിട്ട് കാര്യമില്ല. ആവശ്യത്തിന് വസ്ത്രങ്ങളും കളിപ്പാട്ടങ്ങളും മിഠായിയും അങ്ങനെ എല്ലാം തന്നെ കിട്ടിയിട്ടുണ്ട്. സൈക്കിളാണ് അവനെ സംബന്ധിച്ച് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യം. അതാവുമ്പോൾ ഒന്ന് കടയിലൊക്കെ പോകാനും അല്ലെങ്കിൽ ട്യൂഷൻ ക്ലാസ്സിലൊക്കെ പോകാനൊക്കെ ആയിട്ട് ഭയങ്കരമായിട്ട് ഉപകാരം ഉണ്ടാകുന്നൊരു സാധനമാണ്. അത് ഉപകാരമുള്ളതാണ്. നമ്മൾ എന്ത് കാര്യവും ചെയ്യുമ്പോൾ ഉപകാരമുള്ളത് നോക്കിയിട്ട് ചെയ്യണം. ഏറ്റവും കൂടുതൽ അവന് സന്തോഷം ഉണ്ടായ കാര്യവും ഇത് തന്നെയായിരുന്നു.
കേക്ക് മുറിക്കലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കാനായിട്ട് തുടങ്ങാമായിരുന്നു. കാരണം അപ്പോഴത്തേക്കും 12:30 12:45 സമയം. അപ്പോഴത്തേക്കും എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ട് ഫ്രണ്ടിൽ ഡൈനിങ് ടേബിൾ സെറ്റ് ചെയ്തിട്ടേക്കണായിട്ട് കുഴപ്പമില്ല, നേരെ അങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ചാൽ മതി. അപ്പോൾ ഞങ്ങൾ ഷോപ്പിൽ നിന്ന് ഞങ്ങൾ എടുത്തുകൊണ്ട് വന്നതെന്ന് വേറൊരു പകർത്തുകയാണ് പാത്രത്തിലേക്കൊക്കെ. കാരണം എല്ലാവർക്കും ഒറ്റയടിക്ക് എല്ലാവർക്കും കൂടി ഇരിക്കാൻ പറ്റില്ല. എല്ലാവരും കൂടി താഴേക്ക് ഇരുന്ന് എല്ലാവരും കൂടി കഴിക്കും കേട്ടോ. കാരണം ഞങ്ങളുടെ ഫാമിലി അങ്ങനെയാണ്, എല്ലാവരും കൂടി കൂടിക്കഴിഞ്ഞാൽ അവിടെ ഇവിടേക്ക് ഇരുന്നൊക്കെ അങ്ങനെ അങ്ങോട്ട് കഴിക്കും. പക്ഷേ ഈ നല്ല മഴ, നല്ല തകർപ്പൻ മഴ ആ സമയത്തും പെയ്തുകൊണ്ടിരിക്കുകയുണ്ടായി. അതുകൊണ്ടാണ് ഉള്ളിൽ അത്രയും സൗകര്യക്കുറവുള്ളതുകൊണ്ടാണ് മോൾ ഭാഗത്ത് തന്നെ ഇങ്ങനെ ഒരു ഡൈനിങ് ടേബിളൊക്കെ സെറ്റ് ചെയ്ത് ഞങ്ങൾ അവിടെ ഇരുന്ന് കഴിക്കണത്. അപ്പോൾ ഒരു 6-7 പേരിൽ കൂടുതലിരുന്ന് ഒരു ട്രിപ്പ് കഴിക്കാൻ പറ്റില്ല. അപ്പം എന്നാൽ പിന്നെ നേരത്തെ തന്നെ അങ്ങോട്ട് ആവാലോ എന്ന്.
എടാ ബർത്ത്ഡേക്കാരാ, ബിരിയാണി കൊള്ളാവോ? തിമിർത്തു. കസിൻസ് എങ്ങനെയാ? My cameraman എവിടെ? എന്താണ്?
ഒരുവിധം എല്ലാവരുടെയും കഴിക്കലൊക്കെ കഴിഞ്ഞു. ലാസ്റ്റ് പന്തിയിലാണ് ഞങ്ങളൊക്കെ ഇരുന്ന് കേട്ടോ, ഞാനും ചേച്ചിയും വല്യമ്മയും ഒക്കെ. അപ്പോൾ വല്യമ്മയ്ക്ക് ഭയങ്കര നാണം, അയ്യോ ഇതൊക്കെ TV-യിൽ വരുവോടി എന്ന് ചോദിച്ചിട്ട് അമ്മയ്ക്ക് ഭയങ്കര നാണമാണ്. അയ്യോ ഇത് എന്നെ പിടിക്കില്ല കേട്ടോ, എന്നെ കാണിക്കില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ചമ്മലായിരുന്നു. നമ്മൾ പിന്നെ അതൊന്നും നോക്കില്ല കേട്ടോ, എല്ലാവരും അങ്ങ് പകർത്തും. ആസ്വദിച്ചൊക്കെ ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷമാണ് മക്കളുടെ, ഇത് എൻ്റെ വല്യമ്മയുടെ മകളുടെ മകനാണ് കണ്ണൻ മോൻ, അവനും എൻ്റെ മോളും കൂടി ഡാൻസ് പ്രാക്ടീസിലാണ്. അവന് ചുമ്മാ ഇൻസ്റ്റയിലോ യൂട്യൂബിലോ എന്തെങ്കിലുമൊക്കെ ഇടാതൊക്കെ പറഞ്ഞ് രണ്ടുപേരും കൂടി പ്രാക്ടീസ് ചെയ്യണം. കുറേ സമയത്തിൻ്റെ പ്രാക്ടീസാണ് ഈ നടക്കണത്. മോളുടെ കളി കണ്ടപ്പോഴേ എനിക്ക് തോന്നി അത്രയും സമയത്തെ പ്രാക്ടീസും കാര്യങ്ങളും തുള്ളി തുള്ളിയാണ് അവൾക്ക് ശ്വാസം മുട്ടും പനിയൊക്കെ വന്നത്. പ്രാക്ടീസും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഞങ്ങളെല്ലാവരുടെയും ഫാമിലിയായിട്ട് സെൽഫി എടുക്കാനൊക്കെ ആയിട്ടിരിക്കുകയായിരുന്നു. കാരണം ഇതുപോലെയുള്ളൊരു മുഹൂർത്തം എന്നൊക്കെ പറഞ്ഞാൽ വല്ലപ്പോഴും മാത്രമാണ്. കാരണം എല്ലാവർക്കും ഓരോരോ കാര്യങ്ങളും അവരവരുടെ ലൈഫൊക്കെ ആയിട്ട് എല്ലാവരും ബിസിയാണ്. അപ്പോൾ കുട്ടികളുടെ പഠനവും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ എന്തെങ്കിലും കൊച്ചു കൊച്ചു ഫങ്ഷൻസൊക്കെ വരുമ്പോൾ ഞങ്ങളെല്ലാവരും കൂടി കൂടും കേട്ടോ. അതൊരു സന്തോഷമുള്ള കാര്യമാണ്. അപ്പോഴാണ് എല്ലാവർക്കും കൂടിയൊക്കെ ഒന്നിച്ച് കാണാനൊക്കെ പറ്റുന്നത്. അപ്പോഴേക്കും എൻ്റെ വല്യച്ഛൻ എത്തിയിട്ടുണ്ടായിരുന്നു. വല്യച്ഛൻ്റെ ഒരു കുറവ് മാത്രം അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ആ സമയത്തേക്ക് വല്യച്ഛൻ വന്നിട്ടുണ്ടായിരുന്നില്ല, ഇപ്പോഴാണ് എത്തിയത്.
ഞങ്ങളുടെ ബർത്ത്ഡേ സെലിബ്രേഷൻസ് എല്ലാം കഴിഞ്ഞ് ബിരിയാണിയൊക്കെ വയറ് നിറച്ച് തട്ടി ഞങ്ങളിങ്ങനെ ഇരിക്കാണ്ടോ. നല്ല ക്ഷീണമുണ്ട്, എന്നാലും ലിപ്സ്റ്റിക് ഒന്നും ഇടാൻ മറന്നിട്ടില്ല. ഇതാണ് എൻ്റെ ചേച്ചി കേട്ടോ. കുറെ വീഡിയോയിൽ കഴിഞ്ഞ വീഡിയോസിൽ കുറെ കമന്റ്സ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. ശരണ്യ നിങ്ങളുടെ ചേച്ചിയല്ലേ, ശരണ്യ സീരിയൽ ആർട്ടിസ്റ്റ് ആണോ എന്നൊക്കെ ചോദിച്ചിട്ട് കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് എൻ്റെ ചേച്ചി ശരണ്യ. ഞങ്ങളുടെ യഥാർത്ഥ പേര്, എൻ്റെ പേര് ഞാനിതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, എല്ലാവർക്കും അറിയാൻ പറ്റണമെന്നില്ല. അത് ശരണ്യ, സോറി കാർത്തിക മനോജ്, അത് പറയാൻ വിട്ടുപോയി. സീരിയൽ ആർട്ടിസ്റ്റ് ആണോ എന്നുള്ള ചോദ്യത്തിനുള്ള മറുപടിയാണ് സീരിയൽ ആർട്ടിസ്റ്റ് ആണ്. ഒന്ന് പറഞ്ഞു കൊടുക്കടി, ഏതൊക്കെയാ സീരിയൽ ചെയ്തത്? നിന്നെ പരിചയമുള്ള ആൾക്കാരുണ്ട്, ഒന്ന് പറഞ്ഞു കൊടുക്ക.
ഞാൻ ആദ്യം ചെയ്ത സീരിയൽ തുമ്പപ്പൂവാണ്. പിന്നെ സ്വയംവരം ചെയ്തു.
കുടുംബശ്രീ ശാരദ ചെയ്തു. പിന്നെ അനുരാഗ ഗാനം പോലെ, ആനന്ദരാഗം, പിന്നെ നമ്മൾ ഏറ്റവും ലാസ്റ്റ് ചെയ്തത് മാളികപ്പുറം ചെയ്തു.
സുധാമണി സൂപ്പറാ.
സുധാമണി സൂപ്പറാണ് അത് ചെയ്തിട്ടുണ്ട്.
ആ സീരിയലോ ഇത്രയൊക്കെ സീരിയൽസ് ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും പരിചയം ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. വേറെ ഒന്ന് രണ്ട് പേര് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നോട്, അതാണ് ഞാൻ ഇപ്പൊ കാണിച്ചു. ഇപ്പൊ എന്തായാലും ഞങ്ങൾ എല്ലാവരും ഒന്നിച്ച് കൂടുന്നത് ഇതുപോലെ വല്ലപ്പോഴേക്കേ ഉള്ളൂ, ഒന്നിച്ച് കൂടുന്ന സമയമാണ്. അപ്പൊ പിന്നെ ഞാൻ അവളെയും കാണിക്കാന്ന് വിചാരിച്ചിട്ട്. അനിയത്തി ഇല്ല, അനിയത്തിയുടെ മോന്റെ പിറന്നാളായിരുന്നു, അവളില്ല, കുവൈറ്റിലാണ്. അവൾ തിരിച്ചൊക്കെ വന്നു കഴിയുമ്പോൾ ഞാൻ വീഡിയോയിൽ കാണിക്കാം. എല്ലാവരുടെ ഫാമിലിയിൽ ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് ഇപ്പൊ ഇങ്ങനെ വീഡിയോ ചെയ്തത്. അതൊന്ന് കാണിച്ചു കൊടുത്തരാം എല്ലാവരും. ഇതെന്റെ വല്യച്ഛനാണ്. പിന്നെ ഒന്ന് കാണിച്ചു കൊടുത്തേ. പിന്നെ എന്റെ വല്യമ്മയൊക്കെ കിടന്ന് ഇവിടെ ഉറങ്ങാം കേട്ടോ, കാരണം ബിരിയാണിയൊക്കെ കഴിച്ചതിന്റെ ക്ഷീണത്തില് ഉറങ്ങാണ്. പിന്നെ അമ്മ ഒന്നിങ്ങ് വന്നേ, ആ വന്നേ. കഴിഞ്ഞ വീഡിയോയിൽ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്റെ ചേച്ചിയും അമ്മയും ഒരുപോലെ എന്ന്. ഇതാ ഒരുപോലെയുള്ള രണ്ടാൾക്കാര് ഒരേ അച്ചില് വാർത്ത പോലത്തെ രണ്ട് ടീംസാണ് ഇവര്. അത് ഒരുപാട് പേര് പറയുന്നുണ്ട് കേട്ടോ അവർ രണ്ടുപേരും ഒരുപോലെയാണെന്ന്. പക്ഷെ എനിക്ക് അച്ഛന്റെ ഫേസ് കട്ടാന്ന് തോന്നുന്നു. ഇവർ രണ്ടുപേരും
അതെ അതെ. ഒന്നൊരു സാധനം ഒന്നിട്ട്.
ഒരുപോലെ അങ്ങനെയാണ്. അപ്പൊ ഇവിടെ എല്ലാവരും ഇങ്ങനെ എന്താ പറയാ ടയേർഡൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോ വീഡിയോ ഇവിടെ സൈഡിൽ എല്ലാവരും ഒരുപോലെ ഉണ്ട്. ഇവിടെ ബർത്ത്ഡേക്കാരൻ ഇവിടെ സൈഡിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അവിടെ ഇങ്ങനെ ചിരിച്ചു കളിച്ചൊക്കെ നിൽക്കുവാണ്. അപ്പൊ എന്തായാലും ഒന്നുമില്ല, കട്ട് ചെയ്തു. ഞങ്ങളിപ്പോൾ ഇന്നലെ വീട്ടിൽ നിന്ന് തിരികെ ഇന്ന് രാവിലെ എത്തിട്ടോ. കാരണം കുട്ടികൾക്ക് സ്കൂളിൽ പോകാനുള്ളതുകൊണ്ട് ഇന്നിപ്പോൾ അവധി ഉണ്ടാവും ഉണ്ടാവും എന്നൊക്കെ വിചാരിച്ചിങ്ങനെ നോക്കിയിരുന്നു. കാരണം നല്ല മഴയൊക്കെ ആയിരുന്നു ഇന്നലെ വൈകുന്നേരവും രാത്രിയും ഇന്ന് രാവിലെയും ഒക്കെ നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ഉണ്ടാവും, അവധി ഉണ്ടാവും എന്നൊക്കെ വിചാരിച്ചിങ്ങനെ മടിച്ച് മടിച്ചിരുന്നു. കാരണം വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഒരു ദിവസം അങ്ങനെ അല്ലെങ്കിൽ ഒരു ദിവസം കൂടി കൂടുതൽ നിൽക്കാൻ പറ്റുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ നമുക്കൊക്കെ. അപ്പോൾ അങ്ങനെ വിചാരിച്ചിരുന്നു. പക്ഷേ ഒന്നും നടന്നില്ല. പിന്നെ ഇന്നലെ നൈറ്റ് വീഡിയോ എടുക്കണമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ ഈ മഴയും കാറ്റും ഒക്കെ കൊണ്ട് കറണ്ടൊക്കെ പോയി വീട്ടിൽ. അപ്പോൾ പിന്നെ എൻ്റെ അടുത്ത് ലൈറ്റൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് വീഡിയോ എടുക്കാനായിട്ടൊന്നും പറ്റിയില്ല. അപ്പോൾ അതിൻ്റെ ഒരു കൺക്ലൂഷൻ പോലെ ഒന്നും പറയാനായിട്ട് എനിക്ക് പറ്റിയതുമില്ല. അപ്പോൾ ഞങ്ങൾ ഇന്ന് രാവിലെ ആണെങ്കിലും രാവിലെ തന്നെ 6 മണിയൊക്കെ ആയപ്പോഴേക്കും വേഗം തന്നെ പോന്നു. അതുകൊണ്ട് അവിടെ വെച്ചും എനിക്ക് വേറെ ഒരു കൺക്ലൂഷനൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ വീട്ടിൽ വന്നു. ഇപ്പോൾ വീണ്ടും എനിക്ക് തിരിച്ച് ആലുവ വരെ പോകേണ്ട ഒരു ആവശ്യമുണ്ട്. കാരണം അമ്മയുടെ ATM card എൻ്റെ കയ്യിലായിപ്പോയി. അപ്പോൾ അതൊന്നും നമുക്ക് തിരികെ കൊടുക്കണം. അപ്പോൾ ഞാൻ ബസ്സിലൊക്കെ കയറിയിട്ടൊന്ന് പോകാമെന്ന് കരുതിയിട്ട് ഇരിക്കുന്നു. കുറേ നാളായി ബസ്സിലൊക്കെ കയറിയിട്ട്. എന്നാൽ പിന്നെ ബസ്സിൽ കയറി ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അമ്മയ്ക്ക് അവിടെ കമ്പനിയിൽ കൊണ്ടുവന്നിട്ടൊന്ന് കാർഡ് കൊടുത്തിട്ട് തിരിച്ചു വരണം. അപ്പോൾ ഒരു കൺക്ലൂഷൻ പോലെ പറയാനായിട്ടാണ് വന്നത്. അപ്പോൾ ഇന്നലെ രാത്രി വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. അതാണ് ഇനിയിപ്പോൾ ഞാൻ രാവിലെ എടുക്കുന്നത്. അപ്പം ഒന്നുമില്ല, വേറെ എന്തെങ്കിലും ഒരു വ്ളോഗൊക്കെ ആയിട്ട് ഞാൻ പിന്നെ വരാം. ടാറ്റാ.